അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. ഇന്ന് പറയാൻ പോകുന്നത് നിങ്ങൾക്കെല്ലാവർക്കും പല പല ആഗ്രഹങ്ങളുണ്ടാവും, ഒരുപാട് ആഗ്രഹങ്ങൾ കൊണ്ട് നടക്കുന്നവരായിരിക്കും. അപ്പോൾ ആ ആഗ്രഹങ്ങൾ ഇപ്പോൾ ഒരു സമയം എന്ന് പറയുന്നത് മഴ പെയ്യുന്ന ആ ഒരു സമയമാണ്. കാരുണ്യത്തിൻ്റെ വെള്ളം എന്നാണ് അറിയപ്പെടുന്നത് മഴവെള്ളത്തെ. അപ്പോൾ അത്രയും അനുഗ്രഹീതമായ അത്രയും ബറക്കത്തുള്ള ഒരു കാര്യമാണ് മഴ പെയ്യുന്ന ആ ഒരു സമയം. അപ്പോൾ ആ ഒരു സമയം നമ്മൾക്ക് ദുആ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ദുആ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുന്നതാണ്. ആ ദുആ നമ്മൾ ചെയ്യുമ്പോൾ കൈ കാലിൻ്റെ മേലെയോ അല്ലെങ്കിൽ കൈ താത്തി വെച്ചിട്ടോ അങ്ങനെയൊന്നല്ല ചെയ്യേണ്ടത്. നമ്മൾ സുബഹി നമസ്കാരത്തിൽ ഖുനൂത്ത് ഓതുമ്പോൾ എങ്ങനെയാണ് കൈ ഉയർത്തുന്നത് അതുപോലെ കൈ ഉയർത്തിക്കൊണ്ടാണ് നാം ദുആ ചെയ്യേണ്ടത്. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ സൂറത്ത് തക്വീർ എന്ന് പറയുന്ന ഖുർആനിലെ 81-ാമത്തെ സൂറത്താണ് തക്വീർ സൂറത്ത്. ഈ ഒരു സൂറത്ത് നമ്മൾ ഓതിയതിന് ശേഷം ദുആ ചെയ്താൽ നമുക്ക് അതിന് ഉത്തരം ലഭിക്കുന്നതാണ്. അപ്പം നമുക്ക് കഴിയുന്ന പോലെ എത്ര ഓതാൻ പറ്റൂ, ഒരു തവണയാണെങ്കിൽ ഒരു തവണ, അല്ലെങ്കിൽ രണ്ട് തവണ, അല്ലെങ്കിൽ മൂന്ന് തവണ, അതിൽ കൂടുതൽ ഓതാം. ചെറിയൊരു 29 ആയത്തുള്ള ചെറിയ സൂറത്താണ്. എല്ലാവർക്കും പരിചയമുള്ള ഒരു സൂറത്തായിരിക്കും സൂറത്ത് തക്വീർ എന്ന് പറയുന്നത്. അപ്പം ഈ ഒരു സൂറത്ത് ഓതിയതിന് ശേഷം നിങ്ങളുടെ എന്താണ് ആഗ്രഹം, നിങ്ങളുടെ മനസ്സിലുള്ള എന്താഗ്രഹമായാലും നിങ്ങൾ ആ ഒരു സമയത്ത് ഓതിയതിന് ശേഷം ദുആ ചെയ്യുക. ദുആ ചെയ്യുമ്പോൾ മനസ്സുരുകി എന്താണ് അല്ലാഹു തആലാനോട് ചോദിക്കേണ്ടത് അത് ചോദിച്ച് വാങ്ങുക. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് ചോദിക്കുക, ഞാൻ തരുമെന്നാണ്. അള്ളാഹുവിൻ്റെ അടുക്ക് നമ്മൾ നടന്നിട്ട് പോവുകയാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഓടിയിട്ട് നമ്മളെ അരികിൽ വരുമെന്നാണ്. അപ്പോൾ അത്രയും അടുപ്പത്തിലാവാൻ പറ്റുന്ന ഒരാളെന്ന് പറയുന്നത് പടച്ച റബ്ബ് തന്നെയാണ്. നമുക്ക് വേറെ ഒരാളും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുകയില്ല. അതെത്ര സ്നേഹിക്കപ്പെടുന്നു എന്ന് പറഞ്ഞാലും ഒരാളും നമ്മളെ തിരിഞ്ഞു നോക്കുകയില്ല. നമ്മളെ മോശപ്പെട്ട അവസ്ഥയിൽ നമ്മളെ കൂടെ നിൽക്കാൻ ഞാൻ പറയുക ഒരാളും ഉണ്ടാവില്ല. അപ്പം ആ ഒരു അവസ്ഥയിൽ നമുക്ക് പടച്ച റബ്ബിനെ അല്ലാണ്ട് മറ്റാരെയും നമുക്ക് ആശ്രയിക്കാൻ കഴിയില്ല. അപ്പം ഇൻഷാ അല്ലാഹ് നിങ്ങളെല്ലാവരും ദുആ ചെയ്യുക, ദുആ ചെയ്ത് ചോദിച്ച് വാങ്ങുക. ഇൻഷാ അല്ലാഹ് എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അടുത്ത വീഡിയോയിൽ കാണാം.